Hello, welcome back to AbhiJo. ഇപ്പം നല്ല ഇരുട്ടാണല്ലേ, അതേ നേരം വെളുത്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ കാലത്ത് 5:30 ആയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇന്നാണ് നമ്മളെല്ലാവരും എക്സൈറ്റ്മെൻറ്റോടുകൂടി കാത്തിരുന്ന മീശപ്പുലിമല ട്രെക്കിംഗ് ഡേ. ഞങ്ങളടുത്ത് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും തന്നെ കാലത്ത് 5 മണിക്ക് എഴുന്നേറ്റ് 5:30 ആകുമ്പോഴത്തേക്ക് റെഡിയായിട്ട് താഴെ എത്തണം എന്നുള്ളത്. ഞങ്ങളൊക്കെ റെഡിയായി കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ട്രെക്കിങ്ങിന് പോകാനുള്ള ജീപ്പുകളൊക്കെ ഇതാ ഇവിടെ കാലത്ത് തന്നെ വന്ന് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. നല്ല കാറ്റാണ് പുറത്ത്, ചാറ്റൽ മഴയുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ചെറുതായിട്ട് വെളിച്ചമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് താൽക്കാലികമായിട്ട് നമ്മുടെ വിശപ്പകറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ ബ്രെഡും ജാമും അതുപോലെ തന്നെ നല്ല കട്ടൻ കാപ്പിയാണ് നമ്മൾ കഴിക്കുന്നത്. അതാരും തന്നെ സ്കിപ്പ് ചെയ്യേണ്ട കേട്ടോ. കാരണം ഇനിയിപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഉച്ചയാവും. അപ്പം അപ്പോഴത്തേക്ക് നമ്മൾ വിശന്ന് ഒരു പരിവാവുന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം മാക്സിമം നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് തന്നെയാണ് ഇറങ്ങുന്നത് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ നമ്മുടെ ബാഗിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, എന്തെങ്കിലും അത്യാവശ്യത്തിനുള്ള സ്നാക്സ്, വല്ല ചോക്ലേറ്റോ പ്രോട്ടീൻ ബാറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കരുതുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഉറപ്പായിട്ട് നമ്മൾ നടന്ന് തുടങ്ങുമ്പോൾ നമുക്ക് വിശക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതാ നമ്മുടെ ജീപ്പുകളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് ജീപ്പിലേക്ക് കയറുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മളൊരു 40 മെമ്പേഴ്സിൽ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം ജീപ്പുകളുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ജീപ്പ് കാണുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട, ഞങ്ങൾ ജീപ്പിലാണോ ട്രെക്കിംഗ് ചെയ്യുന്നത്? ഒരിക്കലുമല്ല, നമ്മൾ നടന്നിട്ട് തന്നെയാണ് പോണത്. നമ്മൾ പോണ വഴികളൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള വഴികളാണ് കേട്ടോ. കാരണം മഴയുമുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും മുകളിലേക്ക് തന്നെയാണ് കേട്ടോ പോണത്. ഈ പോന്ന വഴിയിൽ നിന്ന് ഇപ്പോൾ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ടെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. പിന്നെ നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ നല്ല തണുപ്പുമുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മൾ പോകുന്ന വഴി കണ്ടില്ലേ, റോഡിലൊക്കെ ഇത്തിരി ചെളിയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. പിന്നെ ഭയങ്കര ഷെയ്ക്കിങ് ആണ് കേട്ടോ. അത് കാരണമാണ് ക്യാമറ ഇങ്ങനെ കിടന്ന് കുലുങ്ങുകയാണ്. ഇനിയിപ്പോൾ നമ്മളിതാ നമ്മുടെ ഡ്രോപ്പിംഗ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് പോയിന്റ്. ഇവിടെ വരെ മാത്രമേ നമുക്ക് ജീപ്പ് സൗകര്യമുള്ളൂ. ഇനി അങ്ങോട്ട് നമ്മൾ നടന്നിട്ടാണ് നമ്മുടെ യാത്ര പോണത് കേട്ടോ. അപ്പോൾ എല്ലാ ജീപ്പും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വന്നിട്ട് ഇവിടുന്ന് തന്നെയാണ് കയറി താഴത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയേക്കുന്നത് റോഡോ മാൻഷോ പറഞ്ഞിട്ട് ഇവരുടെ തന്നെ ഒരു പ്രീമിയം ലെവൽ സ്റ്റേ ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത് ടെൻറ്റിലാണ്. അതുകൂടാതെ ഇവർക്കുള്ള പ്രീമിയം സ്റ്റേ ആണ് ഈ റോഡോ മാൻഷോ.
അപ്പോൾ ഇവിടെ സൈഡ് കൂടെയുള്ള വഴിയിലൂടെയാണ് നമ്മൾ നമ്മുടെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല കോടയും മഴയൊക്കെ ഉള്ളത് കാരണം തന്നെ ഇടയ്ക്കിടയ്ക്ക് ക്യാമറേൻ്റെ ലെൻസിൽ വെള്ളം വന്ന് വീണിട്ട് ക്ലിയർ അല്ലാണ്ടാവുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര ത്രിൽഡായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്ന സെഗ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമുക്കൊരു ബെസ്റ്റ് ക്ലാസ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ട്രെക്കിങ്ങിനെ കുറിച്ചുള്ള ഒരു വലിയ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സാണ് കേട്ടോ. പ്രഭു എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെയുള്ള ഒരു സ്റ്റാഫാണ് നമുക്ക് ഈ ഒരു ഇൻഫർമേഷനൊക്കെ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു. ഒപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒത്തിരി നമുക്കിഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു ക്ലാസ്സൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ നടന്ന് നടന്ന് മേലേക്ക് ഇങ്ങനെ പോവാണ്. നല്ല കോടയുണ്ട്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോലും പറ്റുന്നില്ല. പിന്നെ നമ്മളോട് ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ വളരെ പതുക്കെ എത്ര സ്ലോലി നമുക്ക് കയറാൻ പറ്റും അത്രയും സ്ലോലി നമ്മൾ കയറുക. പിന്നെ അത് കൂടാതെ നമുക്കിനിയിപ്പം ഈ ഒരു ട്രെക്കിംഗ് നമ്മളെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് സൺറൈസ് പോയിൻ്റാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നടന്നിട്ടാണ് ഈ ഒരു സൺറൈസ് പോയിൻ്റ് എത്തുക. അപ്പോൾ സൺറൈസ് പോയിൻ്റ് എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഏകദേശം അറിയാമല്ലോ നമ്മുടെ എനർജി ലെവലൊക്കെ. ഇനി ആർക്കെങ്കിലും ഈ ഒരു ട്രെക്കിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സൺറൈസ് പോയിൻറ്റിലെത്തിയിട്ട് ഡ്രോപ്പ് ചെയ്ത് തിരിച്ചു വരണം. അല്ലാത്തവർക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇൻ കേസ് കണ്ടിന്യൂ ചെയ്താൽ എന്താ വെച്ചാൽ നമുക്ക് പകുതിക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്യാൻ പറ്റില്ല, നമ്മളത് ഫുള്ളായിട്ട് തന്നെ ചെയ്യണം. അത് നമ്മളടുത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബെസ്റ്റ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ ആരും തന്നെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മൾ സൺറൈസ് പോയിന്റിലെത്തിയപ്പോൾ തന്നെ ആ ഒരു ഹാപ്പിനെസ് ഇതാ ഈ ഒരു ഡാൻസ് ചെയ്തിട്ടാണ് എല്ലാവരും കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല നമുക്ക് ഇത്രയൊക്കെ നടക്കാൻ പറ്റും, ഈ ഒരു തണുപ്പ് എങ്ങനെയാവും ചെയ്യാന്നുള്ളൊരു ടെൻഷൻ. പക്ഷെ അടിപൊളിയായിരുന്നു ഇത്രയും നേരത്തെ നമ്മുടെ യാത്ര. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ സ്നാക്സൊക്കെ കഴിക്കാൻ കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം കുറച്ച് ചിപ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് എന്തായാലും ഇവിടെ ഇത്തിരി നേരം നിൽക്കുക, ബാക്കിയുള്ളവരൊക്കെ വെയിറ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ സ്നാക്സൊക്കെ ഇവിടെ നിന്ന് തന്നെ കഴിക്കുകയാണ്. പിന്നെ ഞാനിക്കിങ്ങനെ ടെൻഷനായിട്ടിരിക്കുകയാണ് കേട്ടോ, എൻ്റെ വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്ക് ഈ സ്നാക്സൊക്കെ പിള്ളേർ തീർക്കുമെന്നുള്ളത്. പക്ഷേ എനിക്കുള്ളത് അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സ്നാക്സ് എടുത്തത് ഒത്തിരി യൂസ്ഫുള്ളായി കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ പെട്ടുപോയേനെ. ഈ മീശപ്പുലിമല എന്ന് പറഞ്ഞ സ്ഥലത്തിന് ഈ ഒരു പേര് വരാൻ തന്നെ കാരണം ഇവിടുത്തെ പുല്ലിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. മീശ പോലത്തെ പുല്ല് അതുള്ള മൗണ്ടെയിൻ എന്നുള്ള രീതിയിലാണ് മീശപ്പുലിമല എന്നുള്ള പേര് വന്നത്. ഈ മീശപ്പുലിമല നമ്മളെ ആനമുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും സെക്കൻഡ് ഹയസ്റ്റ് പീക്ക് എന്ന് പറയത്തില്ലേ നമ്മൾ, അതാണ്. അത്രയും ഹൈറ്റുള്ള സ്ഥലമാണ്. അവിടേക്കാണ് നമ്മൾ പോണത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ റെയിൻകോട്ടൊക്കെ ഇട്ട് നടക്കുന്ന കാണുമ്പോഴേ നമ്മുടെ ഏതോ ഒരു അന്യഗ്രഹ ജീവികളെ പോലെയുണ്ടല്ലേ സത്യം പറഞ്ഞാൽ.
പിന്നെ ഇത് ഇവിടെ എത്തിയപ്പോൾ എൻ്റെ ഗോപ്രോയിലെ ചാർജ് തീർന്ന് ഗോപ്രോ സ്വിച്ച് ഓഫായി. പിന്നെ എന്ത് ചെയ്യും, അങ്ങനെ റംഷിയുടെ ഫോൺ ഞാൻ വാങ്ങിച്ചിട്ട് പിന്നെ എൻ്റെ വീഡിയോ എടുക്കലൊക്കെ റംഷിയുടെ ഫോണിലായിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ ട്രക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മീശപ്പുലിമല ട്രെക്കിങ് നമ്മൾ 7 മൗണ്ടെയിൻസ് ഉണ്ട് കേട്ടോ. ഈ 7 മലകൾ നമ്മൾ കയറി ഇറങ്ങണം, അപ്പോൾ മാത്രമേ നമ്മുടെ ഈ ഒരു ട്രെക്കിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ അത്രയും ഹൈറ്റിലാണ് ഇതിരിക്കുന്നത്. പിന്നെ ആണെങ്കിൽ നമുക്ക് ആദ്യം ഇവർ പറഞ്ഞില്ല കേട്ടോ 7 മലയൊക്കെ കയറാനുണ്ടെന്ന്. പക്ഷേ നമ്മൾ നടന്നു തുടങ്ങി സൺറൈസ് പോയിൻ്റ് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത് ഇത്രയും 7 മലകളെ കയറി ഇറങ്ങണമെന്നില്ല. ആ പോകുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മൂവീസിലൊക്കെ കണ്ടിട്ടില്ലേ അതുപോലെയാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ നടക്കുമ്പോൾ പാമ്പുണ്ടോ വേറെ എന്തെങ്കിലും ഉണ്ടോ അങ്ങനത്തെ ഒരു ചിന്തയും നമ്മുടെ മനസ്സിലേക്ക് വന്നില്ല. നല്ല ചില്ലായിട്ടുള്ള ക്ലൈമറ്റിൽ നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുകയാണ്. ഒക്കെ ഇതുപോലെ പച്ച കളറുള്ള സ്ഥലം കേട്ടോ, എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. കാരണം ഞങ്ങൾ ഈ 5-6 മണിക്കൂർ കൊണ്ട് ചെയ്ത ട്രക്കിംഗ് ആണ് ഒരു എന്താ പറയുക, ഒരു 10 മിനിറ്റ് അത്രയുള്ള വീഡിയോസിൽ കാണിക്കുന്നത്. രമേശും സത്യയൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാൻ പിള്ളേർ ജസ്റ്റ് ഒന്ന് ഡാൻസ് ചെയ്യുമെന്ന് ചോദിച്ചു, പക്ഷെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവരെന്തായാലും ഡാൻസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അത്യാവശ്യം ദൂരമൊക്കെ കവർ ചെയ്യുമ്പോൾ ഞങ്ങൾ ഇച്ചിരി നേരം ഒന്ന് വിശ്രമിക്കും കേട്ടോ. കാരണം അത്രയും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നടക്കാൻ പറ്റില്ല. അങ്ങനെ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇടയ്ക്ക് വീഡിയോസൊക്കെ എടുക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ കാണാൻ വേണ്ടി കിടുവാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റിൽ തന്നെ ഈ ഒരു മീശപ്പുലിമല പോകാൻ തന്നെയാണ് കേട്ടോ ഇഷ്ടം തോന്നുന്നത്. കാരണം നമുക്കിനിപ്പോൾ ഡിസംബറിലാവുമ്പോൾ നല്ല തണുപ്പിലുള്ള ഒരു ക്ലൈമറ്റാണ്. അതുകൂടാതെ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഏപ്രിൽ മെയ് ഒക്കെ പോകുമ്പോൾ ചൂടുള്ള ക്ലൈമറ്റാണ്. പക്ഷേ അപ്പോൾ നമുക്ക് എത്ര ഒരു കംഫർട്ടബിൾ ആയിരിക്കില്ല. പോകുമ്പോൾ ഈ ഒരു ടൈം തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഇവിടെയുള്ള കാറ്റിൻ്റെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടാവും, നല്ല കാറ്റാണ്. അപ്പോൾ ഈ ഒരു കാറ്റുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പരമാവധി അറ്റത്തൊന്നും പോയി നിൽക്കാതിരിക്കുക കേട്ടോ. കാരണം അത്രയും നല്ല ഫോഴ്സിലാണ് കാറ്റ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാലെങ്ങാനും വഴുതിയിട്ട് നമ്മൾ താഴത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് തന്നെ വേണം അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ നടന്നെത്തിയപ്പോൾ ഒരു വെള്ളമൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും കാലിലൊക്കെ അത്യാവശ്യം ചളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഷൂസൊക്കെ കഴുകിയിട്ട് മേലേക്ക് പോവുകയാണ്. ഞങ്ങൾ അത്യാവശ്യം ഫ്രണ്ടിൽ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ കൂടെ ഗാർഡുകളുണ്ട്. ഓരോ സെഷനായിട്ട് ഫ്രണ്ടിൽ, മിഡിൽ, ബാക്കിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ തന്നെ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഇൻഫർമേഷൻസൊക്കെ അവർ തരികയാണ് കേട്ടോ. നല്ല രസമാണ്. ഇടയ്ക്കുള്ള സമയത്ത് ഇതുപോലെ നമുക്ക് പരന്നതായിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ നടക്കാൻ. കൂടുതലും മൗണ്ടെയിൻസ്, പിന്നെ ഇടയ്ക്ക് ഇതുപോലെ പരന്ന സ്ഥലം വരുമ്പോൾ ഒരു ഇത്തിരി ആശ്വാസമല്ലേ നമുക്ക് നടക്കുമ്പോൾ.
പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോയപ്പോൾ നമ്മളുണ്ടല്ലോ ഇവിടെ വരയാടിനെ കണ്ടു കേട്ടോ. അന്നേരം നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വരയാടിനെ കാണാനായിട്ട്. ഒത്തിരി ദൂരത്തായിരുന്നു. അപ്പം നമുക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാലോ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞാൽ, ആനയും പുലിയൊക്കെ ഉണ്ടെന്ന്. പക്ഷെ അതൊന്നും നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. എന്തായാലും ഗാർഡ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ വളരെ സേഫായിട്ടാണ് യാത്രയൊക്കെ ചെയ്തത്. പിന്നെ ഈ ഒരു യാത്ര നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കും പ്ലാൻ ചെയ്യുക. ലവ് ടു ട്രാവൽ, അതായത് പ്രണയമാണ് യാത്രയോടെന്ന് പറഞ്ഞ ടീമിൻ്റെ കൂടെ ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളുടെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി അതല്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് ട്രെക്കിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മൂന്നാറിലുള്ള ഈ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പോവാം. അപ്പോൾ എനിക്കൊരു ബെനിഫിറ്റ് തോന്നിയതെന്ന് വെച്ചാൽ ലവ് ടു ട്രാവലിൻ്റെ കൂടെ പോകുമ്പോൾ നമ്മൾ ഇന്നലെ കവർ ചെയ്ത കുറിഞ്ഞി വാലി വാട്ടർഫോൾസും കൂടെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഫോറസ്റ്റുകാരുടെ കൂടെയാണെങ്കിൽ മേ ബി നിങ്ങൾക്ക് ചിലപ്പം ഈ മീശപ്പുലിമല ട്രെക്കിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് അറിയാനാണെങ്കിൽ പെർ ഹെഡ് 3500 ആണ് കേട്ടോ വരുന്നത്. നമ്മളെ പിക്കപ്പ് ചെയ്യുന്നത് തൊട്ട് നമ്മളെ ഡ്രോപ്പ് ചെയ്യുന്നവരെയുള്ള കാര്യങ്ങൾ, നമ്മളെ ട്രെക്കിങ്, ഫുഡ് എല്ലാം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ ഇതിൽ. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ ഇവിടുത്തെ എന്താ പറയുക, പക്ഷികളാണെങ്കിലും അല്ലെങ്കിൽ ഈ സസ്യങ്ങളാണെങ്കിലും ഒക്കെ എന്ന് വെച്ചാൽ ഭയങ്കര വൈവിധ്യം നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ക്ലാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അത് ചെടികളും പൂക്കളും ഇലകളും എന്താ പറയുക, എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയുണ്ട് പൂക്കളിൻ്റെയൊക്കെ. നമുക്കാണെങ്കിൽ പറ്റില്ലല്ലോ, അത്രയും വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അത്രയും പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ നമ്മളിതിൻ്റെ അകത്ത് ഒരെണ്ണം പോലും നമ്മൾ പറിക്കാൻ പാടില്ല എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെയുള്ള പല സ്പീഷീസുകളും വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് എന്തേലുമൊക്കെ പിക്ക് ചെയ്യുമ്പോൾ അതൊരു വലിയ നഷ്ടം ഉണ്ടാക്കുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് അത് വളരെ അനുസരിച്ചിട്ടാണ് കേട്ടോ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരു ഇല പോലും നമ്മളൊന്നും പറിച്ച് നോക്കിയില്ല. ഈവൻ പൂക്കളെ പോലും നമ്മൾ തൊട്ട് പോലും നോക്കിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത്രയും ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു വൈറ്റ് കളറിലെ ഈ ഒരു പൂവുണ്ടല്ലോ, ഭയങ്കര രസമാണ് കേട്ടോ. കുറേ ഏരിയയിൽ ഇങ്ങനെ അത് പടർന്ന് കിടക്കുന്നുണ്ട്. അതൊക്കെ കാണാനായിട്ട് അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് മീശപ്പുലിമല പോകാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ട്രെക്കിങ്ങിന് വരിക. എന്താ പറയുക, നമുക്ക് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. അത് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുമ്പോൾ നിങ്ങൾക്കത് ഒരിക്കലും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വരിക, എന്നിട്ട് ഈ ഒരു സ്ഥലം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീസൺ തിരഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലവ് ടു ട്രാവലിൻ്റെ കൂടെയാണ് യാത്ര ചെയ്യേണ്ടതെങ്കിൽ ഞാൻ അവരുടെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു യാത്ര മാത്രമല്ല, അവർ ഒരുപാട് യാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. എന്തായാലും മീശപ്പുലിമല ട്രെക്കിംഗ് എൻ്റെ ലൈഫിൽ തന്നെ ആദ്യത്തെ ട്രെക്കിങ്ങിന് ഇത്രയും ദൂരം നടന്നിട്ടുള്ള ആദ്യത്തെ ട്രെക്കിംഗ് ആയിരുന്നു. അത് തന്നെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത്ര അടിപൊളിയായിട്ട് തോന്നി.
ഞാനിതിൽ ഓരോ വെറൈറ്റിയാണ് ഇവിടുത്തെ ചെടികളുടെയും അതിൻ്റെയൊക്കെ വെറൈറ്റീസാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. നമ്മുടെ യാത്ര ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ 5:30 സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ട് ഈ ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്ത ആ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ തിരിച്ചു വരേണ്ടത്. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ മാജിക് മഷ്റൂംസ് ഉണ്ട് കേട്ടോ. അത് ആരും തന്നെ പറിക്കാനോ ഒന്നും പാടില്ല, ഒന്നും പറിക്കാനൊന്നും പാടില്ല. പക്ഷേ മാജിക് മഷ്റൂംസ് പ്രത്യേകിച്ചിട്ടും അതിൻ്റെ ഒരു പിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് മാജിക് മഷ്റൂം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ മാജിക് മഷ്റൂമിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല എനിക്ക്, എന്തോ ഒരു ഡ്രഗ്സ് ആണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വരുന്ന ഈ ഒരു റെഡ് കളറാണ് മാജിക് മഷ്റൂം. അപ്പോൾ ആ ഒരു പ്രത്യേക ഏരിയയിൽ ഇത് നമുക്ക് കുറേ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ ഇതാ നടന്ന് നടന്ന് നമ്മൾ ഇച്ചിരി കൂടെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ലാൻഡിലേക്ക് കൂടെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളമുണ്ട് മഴയുള്ളതുകൊണ്ട്, പക്ഷേ അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഈ ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റോഡോ മാൻഷോ തന്നെയാണ് നമ്മളെ പിക്ക് ചെയ്യുന്നത്. പിക്ക് ചെയ്തിട്ട് നമ്മുടെ ബേസ് ക്യാമ്പിലേക്ക് പോകും. അവിടെ നമുക്ക് നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഫുഡ് അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. അതിൽ പ്രോട്ടീൻസിനായുള്ള എഗ്ഗും പുട്ടും എന്ന് വേണ്ട ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതെല്ലാം കഴിച്ച് നമ്മൾ ഫ്രഷായി എന്നിട്ടാണ് നമ്മൾ ബേസ് ക്യാമ്പിൽ നിന്ന് പോകുന്നത്. നമ്മളെ എവിടെ നിന്നാണോ പിക്ക് ചെയ്ത് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിൽ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തിന് നമ്മൾ തിരിച്ചു കൊണ്ട് എത്തിക്കും അവർ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. മീശപ്പുലിമല ട്രെക്കിങ്ങിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട് ആക്ച്വലി. പക്ഷെ അതൊന്നും ഈ ഒരു 10 മിനിറ്റിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു തവണ പോവുക, നെക്സ്റ്റ് ട്രിപ്പ് വരുമ്പോൾ ഒക്കെ അവരെ അറിയിക്കും. എന്തായാലും അടിപൊളിയായിരുന്നു ഞങ്ങളുടെ ട്രെക്കിങ്. അപ്പോൾ ഇനി നമുക്ക് വേറെ ട്രെക്കിങ്ങിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ സീക്വൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും it's me AbhiJo signing off.